തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയെ സന്ദർശിച്ച് പാണക്കാട് SadiqaliThangal. തലശ്ശേരി ബിഷപ്പ് ഹൗസിലാണ് കൂടിക്കാഴ്ച നടത്തുന്നത്. MP Shafi പറമ്പിലും ഒപ്പമുണ്ട്. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക്. കണ്ണൂരിൽ നിന്ന് നിഖിൽ ചേരുന്നുണ്ട്. നിഖിൽ, ഈ ക്രൈസ്തവ സമൂഹത്തെ അടുപ്പിക്കാൻ BJP നീക്കം നടത്തുന്നതിനിടയിൽ എത്രത്തോളം പ്രസക്തമാണ് ഇന്നത്തെ തങ്ങളുടെ ഈ സന്ദർശനം? കൂടിക്കാഴ്ച ഇപ്പോഴും തുടരുകയാണോ?
സേതുലക്ഷ്മി, ഈ പറയുന്നത് പോലെ പലവിധ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയമായ മാനങ്ങൾ ഈ കൂടിക്കാഴ്ചക്ക് കൽപ്പിക്കാമെങ്കിൽ പോലും സൗഹൃദ സന്ദർശനം എന്ന രീതിയിലാണ് ബിഷപ്പ് ഹൗസ് ഈ സന്ദർശനത്തെ ഇപ്പോൾ പറയുന്നത്. എന്നാൽ മുനമ്പം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മുനമ്പം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അതിശക്തമായ നിലപാട് പറഞ്ഞവരാണ് രണ്ടുപേരും. അവർ രണ്ടുപേരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുമ്പോൾ സ്വാഭാവികമായും അത്തരം വിഷയങ്ങൾ കൂടി ചർച്ചയാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. തലശ്ശേരി ബിഷപ്പ് ഹൗസിൽ അല്പസമയം മുൻപാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ എത്തിയത്. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുമായി അദ്ദേഹം ഇപ്പോഴും കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരുവരും മാധ്യമങ്ങളോട് സംസാരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും ഈ സൗഹൃദ സംഭാഷണം അല്ലെങ്കിൽ സൗഹൃദ സന്ദർശനം എന്ന് പറയുമ്പോൾ പോലും മുനമ്പം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിലെ രണ്ട് നേതാക്കളുടെയും അല്ലെങ്കിൽ രണ്ട് പേരുടെയും അഭിപ്രായം അവർ പങ്കുവയ്ക്കും. അതൊരു ചർച്ചാ വിഷയമായി മാറുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതും. ഒപ്പം തീർച്ചയായും ഈ BJP നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൈസ്തവ സമൂഹത്തെ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ നടത്തുന്ന ഒരു വശത്ത് നടത്തുന്ന ശ്രമവും അതിനൊപ്പം തന്നെ ഈ ക്രിസ്മസ് ആഘോഷം പോലുള്ള ആഘോഷങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ചില സംഭവങ്ങൾ അല്ലെങ്കിൽ അതിനെ തടസ്സപ്പെടുത്താനുള്ള ശ്രമം, ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം തന്നെ ഇവർ രണ്ടുപേരും ചർച്ച ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി നിഖിൽ, ഇപ്പോഴത്തെ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ മാറിമറിയുന്ന രാഷ്ട്രീയ കാലാവസ്ഥയിൽ തങ്ങളുടെ ഈ സന്ദർശനം ഏറെ പ്രസക്തവുമാണ്.